അമ്പിളി ദേവിയെപ്പോലെ തന്നെ നടിയുടെ കുടുംബവും മലയാളികൾക്ക് സുപരിചിതമാണ്. രണ്ടു തവണ വിവാഹിതയായെങ്കിലും രണ്ടും പരാജയപ്പെട്ടതിന്റെ പേരിലാണ് നടി പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ രണ്ട് ആൺമക്കളുടെ കൂടെ സന്തുഷ്ടിയായി ജീവിക്കുകയാണ് നടി. യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും മക്കളുടെ വിശേഷങ്ങൾ അമ്പിളി ദേവി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അപ്പു എന്ന് വിളിക്കുന്ന മൂത്ത മകന്റെ ജന്മദിനം അമ്പിളിയും കുടുംബവും ചേർന്ന് ആഘോഷിച്ചത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചുമാണ് അമ്പിളി പറഞ്ഞ കാര്യങ്ങൾ വൈറലായിരിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിലാണ് എന്റെ മൂത്ത മോൻ പഠിക്കുന്നത്. ഇളയാൾ കഴിഞ്ഞ വർഷമാണ് സ്കൂളിൽ ജോയിൻ ചെയ്തത്. ഇപ്പോൾ UKGയിലാണ്. എല്ലാ വർഷവും ആനുവൽ ഡേക്കൊക്കെ അവർ മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. മക്കളെ സ്കൂളിൽ വിട്ടുകഴിഞ്ഞാൽ അവിടെ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് രക്ഷിതാക്കൾക്ക് അറിയില്ല. കൊറോണ സമയത്താണ് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ രീതിയൊക്കെ മനസ്സിലായത്. ഞാൻ എപ്പോഴും ആ സമയത്ത് മോന്റെ കൂടെ തന്നെ ഇരിക്കുമായിരുന്നു. സ്കൂളിൽ നിന്നും വിട്ട് വീട്ടിലെ അറ്റ്മോസ്ഫിയറിലേക്ക് മാറുന്നതിന്റെ ബുദ്ധിമുട്ട് അവനുണ്ടാകരുത് എന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അവന്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ മനസ്സിലാക്കി ചെയ്യുന്നത്. മൂത്ത മോൻ കുറച്ച് ഇൻട്രോവേർട്ട് ആണെന്നാണ് അമ്പിളിദേവി പറയുന്നത്. പെട്ടെന്നൊന്നും ആരുമായിട്ടും ഇടപഴകുന്ന സ്വഭാവ രീതിയല്ല. ഇപ്പോൾ പക്ഷേ അവന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇളയ മോന് സ്കൂളിൽ പോകാനും ക്ലാസ്സിലിരിക്കാനുമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറിയെന്നും നടി പറയുന്നുണ്ട്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കനൽപ്പൂവ് എന്ന സീരിയലിലാണ് ഇപ്പോൾ താരം അഭിനയിക്കുന്നത്. പിന്നെ നൃത്തവിദ്യാലയവുമുണ്ട്. അതിന്റെ കാര്യങ്ങളും നോക്കേണ്ടതുണ്ട്. അതിനേക്കാളുമൊക്കെ പ്രധാനം മക്കളുടെ കാര്യം തന്നെയാണ്. അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേയുള്ളൂ എന്റെ പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നത്. മക്കളുടെ പഠിത്തവും ആക്ടിവിറ്റീസും തന്നെയാണ് എനിക്ക് മുഖ്യം. അവരുടെ സ്കൂളിലെ ഒരു പരിപാടിയും ഞാൻ മുടക്കാറില്ല. ഇതൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങൾ. മാത്രമല്ല, ഒരു കലാകാരി എന്ന നിലയിൽ ആദ്യം വേണ്ടത് ജനങ്ങളുടെ സപ്പോർട്ടാണ്. അതിലെനിക്ക് ഏറ്റവും കടപ്പാട് ജനങ്ങളോടും ഈശ്വരനോടും തന്നെയാണ്. 2000 മുതൽ അഭിനയത്തിൽ സജീവമായിട്ടുള്ള ആളാണ് ഞാൻ. ഇപ്പോഴും ജനങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹം എനിക്ക് വളരെ സന്തോഷമാണ് നൽകുന്നതെന്നും അമ്പിളി ദേവി പറയുന്നു. രണ്ട് തവണ വിവാഹിതയായെങ്കിലും നടൻ ആദിത്യൻ ജയനുമായിട്ടുള്ള വിവാഹമാണ് അമ്പിളിയെ ഒരുപാട് വിവാദങ്ങളിലേക്ക് എത്തിച്ചത്. സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ വീട്ടുകാരുടെ പിന്തുണയോടെ വിവാഹിതരായി. ഈ ബന്ധത്തിൽ ജനിച്ചതാണ് ഇളയ മകൻ അർജുൻ. എന്നാൽ ഒരു വർഷം കൊണ്ട് തന്നെ ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങി. പരസ്പരം കുറ്റപ്പെടുത്തലുകളൊക്കെ നടത്തിയാണ് ആദിത്യനും അമ്പിളിദേവിയും വേർപിരിഞ്ഞത്. ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. നിലവിൽ രണ്ട് ആൺമക്കളെയും കൊണ്ട് സ്വന്തം വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുകയാണ് അമ്പിളി. ഇനിയൊരു വിവാഹം ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നവരോട് താരത്തിന് ഇത് മാത്രമേ പറയാനുള്ളൂ. എനിക്കെന്റെ മക്കളാണ് വലുത്. അവർ കഴിഞ്ഞിട്ടേ ബാക്കി എന്തുമുള്ളൂ. ഇതെന്റെ പുതിയ ജീവിതമാണ്. അതിൽ ഞാനും എന്റെ മക്കളും മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ഇനി ഞാൻ ചിന്തിക്കില്ല എന്നാണ് താരത്തിന്റെ അഭിപ്രായം.